2025 നവംബറിൽ BSNL പുറത്തിറക്കിയിട്ടുള്ള റീചാർജ് പ്ലാനുകളെ പറ്റിയാണ് നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. BSNL plan 99 99 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് 15 ദിവസമാണ്. ഈ 15 ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് വിളിക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പ്ലാനിനൊപ്പം നമുക്ക് ആകെ ലഭിക്കുന്നത് 50 MB data മാത്രമാണ്. ഈ 50 MB കഴിഞ്ഞാൽ 40 kbps വേഗത്തിൽ വീണ്ടും ഡേറ്റ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. കോളിങ്ങിന് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന ആളുകൾക്ക് പറ്റിയൊരു പ്ലാനാണ്. 107 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് 28 ദിവസമാണ്. 28 ദിവസത്തേന് കൂടി നമുക്ക് 200 മിനിറ്റ് വോയിസ് കോളുകൾ ഉണ്ടായിരിക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് 3 GB ഡേറ്റയും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. പ്രത്യേകം ഓർക്കുക, പ്രതിദിന ലിമിറ്റുകളില്ലാതെ ആകെ നമുക്ക് ഈ പ്ലാനിനൊപ്പം ലഭിക്കുന്നത് 3 GB ഡേറ്റയാണ്. 28 ദിവസത്തേനും കൂടെ ലഭിക്കുന്നതാണ് 3 GB data. അതുമാത്രമല്ല, നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ഇല്ല, ആകെ ലഭിക്കുന്നത് 200 മിനിറ്റ് കോളുകളാണ്. BSNL plan 147. 147 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യം എന്ന് പറയുന്നത് 25 ദിവസം വാലിഡിറ്റിയാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് അൺലിമിറ്റഡ് കോളുകൾ ഈ പറയുന്ന 25 ദിവസവും വിളിക്കാൻ വേണ്ടി സാധിക്കും. അതിനൊപ്പം തന്നെ നമുക്ക് ആകെ ലഭിക്കുന്നത് 5 GB ഡേറ്റയാണ്. പ്രത്യേകം ഓർക്കുക, പ്രതിദിന ലിമിറ്റുകളില്ലാതെ ഈ പറയുന്ന 25 ദിവസത്തേനും കൂടിയാണ് നമുക്ക് 5 GB data ലഭിക്കുന്നത്. ഈ ഒരു പ്ലാനിൻ്റെ അകത്ത് നമ്മൾ ഈ 5 GB കഴിഞ്ഞാൽ 40 kbps വേഗതയിൽ വീണ്ടും നമുക്ക് ഡേറ്റ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. BSNL plan 153. 153 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് 25 ദിവസമാണ്. ഈ ഒരു പ്ലാനിനൊപ്പം നമുക്ക് 25 ദിവസവും അൺലിമിറ്റഡ് കോളുകൾ ലഭിക്കും. അതിനോടൊപ്പം തന്നെ ഒരു ദിവസം 1 GB data വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് 100 SMS വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. BSNL plan 197. 197 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് 48 ദിവസമാണ്. ഈ 48 ദിവസത്തിനോട് നമുക്ക് 300 മിനിറ്റ് കോളുകളാണ് ലഭിക്കുന്നത്. അതുകൂടാതെ ആകെ നമുക്കൊരു 4 GB data ലഭിക്കുന്നുണ്ട്. ഈ 4 GB data ഉപയോഗിച്ച് കഴിഞ്ഞാൽ 40 kbps വേഗതയിൽ വീണ്ടും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. പ്രത്യേകം ഓർക്കുക, ഈ 48 ദിവസത്തേനും കൂടിയാണ് 4 GB data ലഭിക്കുന്നത്. ഈ 48 ദിവസത്തേനും കൂടിയാണ് 300 മിനിറ്റ് കോളുകൾ ലഭിക്കുന്നത്. ഈ പറയുന്ന കാര്യങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് മെയിൻ ബാലൻസിലെ പൈസ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് കോളുകൾ ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്ക് സെക്കൻഡറി സിമ്മായിട്ട് വെക്കുന്നവർക്ക്, ഇൻകമിങ്ങിന് വേണ്ടി സിം വെക്കുന്നവർക്ക്, വളരെ കുറച്ച് കോളും ഡേറ്റയും ഉപയോഗിക്കുന്ന ആളുകൾക്ക്, അങ്ങനെയുള്ളവർക്ക് വളരെ ലാഭകരമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു പ്ലാനാണ് പ്ലാൻ 197 എന്ന് പറയുന്നത്. BSNL plan 199. 199 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് 28 ദിവസമാണ്. 28 ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോളുകൾ വിളിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം 2 GB data വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം 100 SMS വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. BSNL plan 225. 225-ന്റെ പ്ലാൻ എന്ന് പറഞ്ഞാൽ 30 ദിവസം വാലിഡിറ്റി ഉള്ളൊരു പ്ലാനാണ്. ഒരു ദിവസം നമുക്ക് 2.5 GB data വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അൺലിമിറ്റഡ് കോളുകൾ ലഭിക്കും. ഓരോ ദിവസവും നമുക്ക് 100 SMS വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. BSNL plan 228.
ഇതൊരു 1 മന്ത് വാലിഡിറ്റി ഉള്ള പ്ലാനാണ്. 1 മന്ത് വാലിഡിറ്റി ഉള്ള പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു മാസം ഇപ്പോൾ 1-ാം തീയതി ചാർജ് ചെയ്യുകയാണെങ്കിൽ അടുത്ത മാസം 1-ാം തീയതി വരെ ഇതിന് വാലിഡിറ്റി ഉണ്ടായിരിക്കും. ഒരു മാസം 2-ാം തീയതിയാണ് ചാർജ് ചെയ്യുന്നതെങ്കിൽ അടുത്ത മാസം 2-ാം തീയതി വരെ വാലിഡിറ്റി ഉണ്ടായിരിക്കും. അങ്ങനെ ഒരു മാസം കൃത്യമായിട്ട് വാലിഡിറ്റി ലഭിക്കുന്ന ഒരു പ്ലാനാണ് BSNLൻ്റെ പ്ലാൻ 228 എന്ന് പറയുന്നത്. ഈ പ്ലാനിനൊപ്പം ഈ ഒരു മാസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ഒരു ദിവസം നമുക്ക് 2 GB data വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് 100 SMS വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. BSNL plan 239, ഇത് 1 മന്ത് വാലിഡിറ്റി ഉള്ള പ്ലാൻ തന്നെയാണ്. ഇതിനോടൊപ്പം തന്നെ ഒരു ദിവസം നമുക്ക് 2 GB data വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. അൺലിമിറ്റഡ് കോൾസും ലഭിക്കും. ഒരു ദിവസം നമുക്ക് 100 SMS വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. BSNL plan 247, 247 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് 30 ദിവസമാണ്. നമുക്ക് 30 ദിവസവും അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ഓരോ ദിവസവും 100 SMS വെച്ച് ലഭിക്കും. ആകെ നമുക്ക് 50 GB ഡാറ്റയാണ് ലഭിക്കുന്നത്. പ്രതിദിന ലിമിറ്റുകളില്ലാതെ നമുക്ക് ടോട്ടൽ 50 GB data ലഭിക്കും. BSNL plan 299, 299 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് 30 ദിവസമാണ്. ഈ 30 ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ഓരോ ദിവസവും നമുക്ക് 3 GB data വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഓരോ ദിവസവും നമുക്ക് 100 SMS വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഇത് കൂടാതെ ഈ പ്ലാനിനൊപ്പം ഒരു 3 GB data നമുക്ക് എക്സ്ട്രാ ആയിട്ട് അവർ തരുന്നുമുണ്ട്. BSNL plan 319, 319 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യം എന്ന് പറയുന്നത് 60 ദിവസം വാലിഡിറ്റിയാണ്. അൺലിമിറ്റഡ് കോൾസ് 60 ദിവസം ലഭിക്കും. ആകെ നമുക്ക് 10 GB ഡാറ്റയാണ് ലഭിക്കുന്നത്. പ്രതിദിന ലിമിറ്റുകളില്ലാതെ ആകെ നമുക്ക് ലഭിക്കുന്ന 10 GB ഡാറ്റയാണ്. ഈ 10 GB data ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ വേഗത കുറഞ്ഞിട്ട് 40 kbps ആയിട്ട് മാറും. 300 SMS ഈ ഒരു പ്ലാനിനൊപ്പം ലഭിക്കുന്നുണ്ട്. BSNL plan 347, 347 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് 50 ദിവസമാണ്. ഈ 50 ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ഒരു ദിവസം നമുക്ക് 100 SMS വെച്ച് ലഭിക്കും. ഒരു ദിവസം നമുക്ക് 2 GB data വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. BSNL plan 439, 80 ദിവസമാണ് ഈ ഒരു പ്ലാനിൻ്റെ വാലിഡിറ്റി. ഇത് കോളുകൾ മാത്രമുള്ള പ്ലാനാണ്. ഇതൊരു ട്രൂലി കോളിംഗ് ഓൺലി പ്ലാനാണ്. ഇതിനകത്ത് ഡാറ്റ വരുന്നില്ല, കോൾസ് മാത്രമേ ഉള്ളൂ. അൺലിമിറ്റഡ് കോൾസ് ഉണ്ട്. BSNL plan 485, 485 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് 72 ദിവസമാണ്. 72 ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ഓരോ ദിവസവും നമുക്ക് 2 GB data വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഓരോ ദിവസവും നമുക്ക് 100 SMS വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. BSNL plan 599, 599 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് 70 ദിവസമാണ്. 70 ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ഒരു ദിവസം നമുക്ക് 100 SMS വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം 3 GB data വെച്ച് ലഭിക്കും. ഇത് കൂടാതെ ഈ പ്ലാൻ റീചാർജ് ചെയ്യുമ്പോഴേക്കും നമുക്ക് അധികമായിട്ടൊരു എക്സ്ട്രാ 3 GB കൂടെ ഈ പ്ലാനിനൊപ്പം വരുന്നുണ്ട്. BSNL plan 897, 897 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് 165 ദിവസമാണ്. ഈ 165 ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് വിളിക്കാൻ വേണ്ടി സാധിക്കും. ആകെ നമുക്ക് 24 GB ഡാറ്റയാണ് ലഭിക്കുന്നത്. ഈ പറഞ്ഞ 165 ദിവസം കൂടി ഉപയോഗിക്കാൻ വേണ്ടി 24 GB data മാത്രമാണ് ലഭിക്കുന്നത്. പ്രതിദിന ലിമിറ്റുകളില്ലാതെ 24 GB നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഓരോ ദിവസവും നമുക്ക് 100 SMS വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. BSNL plan 997, ഈ 997 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് 180 ദിവസമാണ്. ഈ 180 ദിവസം നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ഒരു ദിവസം 100 SMS വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് 2 GB data വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. BSNL plan 1499, 1499 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് 300 ദിവസമാണ്. 300 ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ഈ 300 ദിവസത്തിനും കൂടി നമുക്ക് ആകെ ലഭിക്കുന്നത് 32 GB ഡാറ്റയാണ്.
ആ 32 GB കഴിഞ്ഞാൽ 40 kbps ആയിട്ട് വേഗത കുറയും. പ്രത്യേകം ഓർക്കുക, പ്രതിദിന ലിമിറ്റുകളില്ലാതെ ആകെ ലഭിക്കുന്ന 32 GB ഡാറ്റയാണ്. അതിനോടൊപ്പം തന്നെ ഈ പ്ലാനിനൊപ്പം എല്ലാ ദിവസവും 100 SMS വെച്ചും ലഭിക്കുന്നുണ്ട്. BSNL plan 1999, 1999 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന വാലിഡിറ്റി എന്ന് പറയുന്നത് 330 ദിവസമാണ്. ഈ 330 ദിവസവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. അതിനോടൊപ്പം തന്നെ നമുക്ക് 1.5 GB data വെച്ച് ഡെയിലി ലഭിക്കും. ഡെയിലി നമുക്ക് 100 SMS വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. BSNL plan 2399, 2399 രൂപയ്ക്ക് റീചാർജ് ചെയ്താൽ നമുക്ക് ലഭിക്കുന്ന ആനുകൂല്യം എന്ന് പറയുന്നത് 365 ദിവസം വാലിഡിറ്റിയാണ്. അതായത് ഒരു വർഷം വാലിഡിറ്റി ഉള്ള ഒരു പ്ലാനാണിത്. ആ ഒരു വർഷവും നമുക്ക് അൺലിമിറ്റഡ് കോൾസ് ലഭിക്കും. ഒരു ദിവസം നമുക്ക് 2 GB data വെച്ച് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. ഒരു ദിവസം നമുക്ക് 100 SMS വെച്ചും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും.